ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം എങ്ങനെ എല്ലാവർക്കും സുഖമല്ലേ? ഇനിതാ ഞാനൊരു അടിപൊളി വെറൈറ്റി ആയിട്ടാട്ടോ വന്നത്, ട്യൂണ സ്പൈസി പാസ്ത. പേര് കേട്ട് ഞെട്ടൊന്നും വേണ്ട, നമ്മൾ സ്പൈസി മക്രൂണി തന്നെ. പക്ഷെ ഞാനിത് ട്യൂണ വെച്ചിട്ടാണ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ ഒന്നെങ്കിൽ ബീഫോ അല്ലെങ്കിൽ ചിക്കനോ അങ്ങനെയൊക്കെയല്ലേ ചെയ്യൽ. ഇത് നമ്മുടെ ട്യൂണ വെച്ചിട്ടാട്ടോ ചെയ്യുന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് റെസിപ്പി പറഞ്ഞുതരാം. ആദ്യം തന്നെ മക്രോണി നമുക്ക് സാധാരണ ബോയിൽ ചെയ്ത് ഊറ്റി വെക്കൂലേ, അതേപോലെ ഉപ്പും കുറച്ച് മഞ്ഞളും കുറച്ച് ഓയിലും കൂടെ ഇട്ടിട്ട് ഒന്ന് ബോയിൽ ചെയ്ത് മാറ്റി ഊറ്റി വെക്കണം. പിന്നെ നമുക്കിതിലേക്കുള്ള മസാല ഉണ്ടാക്കിയെടുക്കാം. അതിന് മുന്നെയാണ് ഞാൻ ഈ പൊട്ടിക്കുന്നതാണ് ട്യൂണ. നമുക്ക് ഇവിടെയൊക്കെ കിട്ടും, സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. നമ്മൾ ട്യൂണ ഫിഷ് ടിന്നിൽ ആയി വരുന്നതാണ്. ഇപ്പം ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ട്യൂണ ഓയിലിൽ ടിൻ ചെയ്ത് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഓയിൽ തന്നെയാണ് നമ്മൾ മസാല ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമുക്ക് നമ്മൾ വെള്ളത്തിലും ഇങ്ങനെ ടിൻ ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓയിൽ അതിനെക്കൊണ്ട് ഞാൻ ഓയിൽ വേറെ ഒന്നും യൂസ് ചെയ്യുന്നില്ല. എന്നിട്ട് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും പച്ചമുളകും ഇട്ടിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തെടുത്തിട്ട് നമുക്ക് നല്ലോണം തന്നെ ഒന്ന് വാട്ടിയെടുക്കാം. ഇങ്ങനെ ഉള്ളി വാടി കഴിഞ്ഞാൽ ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് തക്കാളിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 4 ഉള്ളി യൂസ് ആക്കിയിട്ടുണ്ട്. 4 വലിയ ഉള്ളി തന്നെയാണ്, കാരണം ഞാൻ 2 ടിന്ന് ട്യൂണ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ 4 ഉള്ളി എടുത്തേക്ക് അതിലേക്ക് 2 തക്കാളി എടുത്തേക്കുണ്ട്. ഇനി നല്ലോണം വാടിയതിന് ശേഷം നമുക്കിതിലേക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി കേട്ടോ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് നിങ്ങളെ എരിവിനനുസരിച്ച് മാറ്റിയും കുറയ്ക്കുകയും കൂട്ടുകയൊക്കെ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ട്യൂണ ചേർത്ത് കൊടുക്കാൻ പോവാണ്. അതേപോലെ ഇത് പ്രീ കുക്ക്ഡ് ആയി വരുന്നതിനെ കൊണ്ട് തന്നെ നമുക്കിത് ഒരുപാട് ടൈമിട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് ജസ്റ്റ് വേണമെങ്കിൽ നമുക്ക് പച്ചക്ക് വരെ തിന്നുന്ന ആൾക്കാരുണ്ട്. പച്ചക്ക് മീൻസ് ഈ ടിന്നോടെ തന്നെ കഴിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഞാനൊന്ന് ജസ്റ്റ് ഇങ്ങനെ മസാല പോലെ ആക്കിയിട്ടൊക്കെയാണ് കഴിക്കാറ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സോസസ് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും സോയ സോസും ഒരിഗാനും ചില്ലി ഫ്ലെക്സും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം തന്നെ മിക്സ് ചെയ്തെടുക്കാൻ പോവാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പക്ഷെ ഞാൻ പറയുന്നത് വെച്ചാൽ ഇത് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മക്രോണിക്ക് അല്ലെ നമ്മളെ പാസ്തക്ക് നല്ല അടിപൊളി ഒരു ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഇത് സ്കിപ്പ് ചെയ്യാണ്ട് ചേർത്ത് കൊടുക്കാം. ഒന്നില്ലെങ്കിൽ സോയ സോസോ അല്ലെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പ് മാത്രം എന്താണോ നിങ്ങളെ കയ്യിലുള്ള സോസ് എന്താണോ അതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് മല്ലിയില ചേർത്ത് കൊടുത്താൽ നമ്മളെ മക്രോണിക്കുള്ള അല്ലെങ്കിൽ പാസ്തക്കുള്ള മസാല ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടോ. ഇനി നമുക്കിത് മിക്സ് ആക്കിയെടുക്കാം. നേരത്തെ നമ്മൾ മക്രോണി വേവിച്ച് വെച്ചില്ലേ പാസ്ത, അത് കണ്ടോ ഓവർ കുക്ക്ഡ് ആവരുത്. ഇങ്ങനെ ജസ്റ്റ് കൈ കൊണ്ട് വെച്ച ഒന്നൊന്ന് പുഷ് ചെയ്താലായിരിക്കണം അത് പൊട്ടിപ്പോകേണ്ടത്. ആ ഒരു രീതിയിലായിരിക്കണം നമ്മളിത് വേവിച്ച് ഊറ്റി വെക്കേണ്ടത്. എന്നിട്ട് നമുക്കിത് ലെയറാക്കിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കിത് മിക്സ് ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം മക്രോണി ഇട്ടെടുക്കുക, അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ട്യൂണിൻ്റെ മസാല ഇട്ടെടുക്കുക, എന്നിട്ട് വീണ്ടും മക്രോണി ഇട്ടെടുക്കുക. അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നായിട്ടിട്ട് മിക്സ് ചെയ്താലും മതി കേട്ടോ. പക്ഷേ ഇത് എളുപ്പത്തിന് വേണ്ടിയാണ് നമുക്കിങ്ങനെ ലെയറാക്കി ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇളക്കാൻ പറ്റും. എന്നിട്ട് നമുക്ക് നല്ലോണം തന്നെ ഇത് മിക്സ് ആക്കി എടുക്കുക. ആദ്യം ഒന്ന് മിക്സ് ആക്കുന്ന ടൈമിൽ ചെറിയ ഫ്ലെയിമിലിട്ട് പിന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് മിക്സ് ആക്കി എടുക്കാൻ.
അപ്പോൾ ദാ നമ്മുടെ സ്പൈസി ടൂണ മക്രോണി ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ എന്താക്കുക, എന്തായാലും ഒരു പ്രാവശ്യം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പാർട്ടിക്ക് വരില്ല, നമ്മളെ വീട്ടിലേക്ക് വിരുന്നാരൊക്കെ വരുമ്പോൾ നമുക്ക് മെയിൻ ഡിഷായിട്ട് തന്നെ ഇത് സെർവ് ചെയ്യാം കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അതേപോലെ നിങ്ങൾക്കിപ്പോൾ ട്യൂണ കിട്ടിയില്ലെങ്കിൽ ഞാൻ ട്യൂണ ചേർത്തില്ലേ, അതിന് പകരം നിങ്ങൾക്ക് ചിക്കൻ പൊരിച്ചിട്ടോ അല്ലെങ്കിൽ ചിക്കന് വേവിച്ചിട്ടോ വരെ ചേർത്ത് കൊടുക്കാം. ബീഫ് ചേർത്ത് കൊടുക്കാം. ഫിഷ് ഉണ്ടെങ്കിൽ നമ്മൾ ഐക്കൂറ അയിലൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പൊരിച്ചിട്ട് മസാല ആക്കിയിട്ടും ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ട്യൂണ കിട്ടുകയാണെങ്കിൽ എന്തായാലും ഒരു പ്രാവശ്യം ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും മസ്റ്റ് ട്രൈ ആയിട്ടാണ്, നിങ്ങൾ മിസ് ചെയ്യരുത്, എന്തായാലും ഇത് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ എൻ്റെ റെസിപ്പിയും വീഡിയോവും ചാനലൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ thank you for watching my video. Bye.